നമസ്കാരം. ranji trophy പുതിയ സീസണിലേക്കുള്ള kerala ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുതിയ ക്യാപ്റ്റനായി മുഹമ്മദ് അസറുദ്ദീൻ എത്തിയതെന്നാണ് ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം നമ്പർ മാറ്റം. കഴിഞ്ഞ സീസണിൽ ടീമിനെ ഫൈനൽ വരെ എത്തിച്ച സച്ചിൻ ബേബിയെ മാറ്റിയാണ് അസറിന് ചുമതല നൽകിയത് എന്ന് പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ള യുവ ബാറ്ററായ ബാബ അപരാജിതാണ് ഇപ്പോൾ ടീമിന്റെ പുതിയ വൈസ് ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത്. സൂപ്പർ താരം സഞ്ജു സാംസണും kerala ടീമിന്റെ ഭാഗമാണെങ്കിലും പ്രത്യേക റോളുകളൊന്നും കൊടുത്തിട്ടില്ല. വിക്കറ്റ് കീപ്പർ മാത്രമായിട്ടാകും അദ്ദേഹത്തെ ഇത്തവണ കാണാൻ സാധിക്കുക എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. പതിനഞ്ചംഗ സ്ക്വാഡിനെയാണ് ശരിക്കും പറഞ്ഞാൽ kerala cricket association തന്നെ പ്രഖ്യാപിച്ചത് എന്ന് തന്നെ പറയണം. ഈ മാസം പതിനഞ്ചിന് ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന മഹാരാഷ്ട്രയുമായിട്ടാണ് സീസണിൽ കേരളത്തിന്റെ തന്നെ ആദ്യ പോരാട്ടം നടക്കാനിരിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു. തിരുവനന്തപുരത്താണ് കളി നടക്കാനിരിക്കുന്നത്. വെടിക്കെട്ട് താരം പൃഥ്വി ഷാ, കഴിഞ്ഞ സീസൺ വരെ ദീർഘകാലം കേരളത്തിന്റെ കുപ്പായമണിഞ്ഞ ഓൾറൗണ്ടർ ജലജ് സക്സേന എന്നിവരും മഹാരാഷ്ട്ര ടീമിന്റെ ഭാഗമാണ്. kerala ടീമിനെ രഞ്ജി ട്രോഫിയിൽ ഇത്തവണ sanju samson നയിക്കുമെന്നാണ് ആരാധകർ തന്നെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനൊരു റോളുമില്ലെന്നതാണ് അവരെ നിരാശരാക്കുന്നത്. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സഞ്ജുവിനെ പരിഗണിക്കാതിരിക്കാനുള്ള പ്രധാന കാരണം തന്നെയാണ് തിരക്കേറിയ അന്താരാഷ്ട്ര മത്സരങ്ങൾ എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി സഞ്ജു മാറിക്കഴിഞ്ഞുവെന്ന് പറയാം. ഈ മാസം ഇരുപത്തി ഒൻപത് മുതൽ ഓസ്ട്രേലിയയിൽ നടക്കാനിരിക്കുന്ന അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ അദ്ദേഹത്തിന്റെ ടീമിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. എല്ലാ കളിയിലും സഞ്ജുവിന് അവസരം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. ഈ പരമ്പര കഴിഞ്ഞാൽ ജനുവരിയിൽ ന്യൂസിലാൻഡന്മാരും ഇന്ത്യക്ക് ടി ട്വന്റി പരമ്പരയുമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനുശേഷം എടുത്തു നോക്കിയാൽ I C സിയുടെ ടി ട്വന്റി ലോകകപ്പും നാട്ടിലും ശ്രീലങ്കയിലുമായി തന്നെ നടക്കാനിരിക്കുകയാണ് എന്ന് കൂട്ടിച്ചേർക്കാം. ഇവയിലെല്ലാം സഞ്ജുവിന് ടീമിൽ സ്ഥാനമുറപ്പുമാണ്. അതുകൊണ്ട് തന്നെ രഞ്ജി ടീമിന്റെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ സേവനം കേരളത്തിന് ലഭിക്കില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ കാരണത്താലാണ് എല്ലാ മത്സരങ്ങളിലും തന്നെ കളിക്കുമെന്ന് ഉറപ്പുള്ള ഒരു യുവ ബാറ്റർ മുഹമ്മദ് അസറുദ്ദീൻ ക്യാപ്റ്റനായിരിക്കുന്നത് എന്നാണ് കൂട്ടിച്ചേർക്കുന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. ദേശീയ ടീമിനൊപ്പമുള്ള തിരക്കേറിയ കലണ്ടർ കാരണം അടുത്തിടെ kerala ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിലും സഞ്ജുവിന് നായകസ്ഥാനം ലഭിച്ചിരുന്നില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് പകരം ചേട്ടൻ കൂടിയായ സീം ബൗളിംഗ് ഓൾറൗണ്ടറായ സാലി സാംസൺ ആയിരുന്നു kochi ബ്ലൂ ടൈഗേഴ്സിന്റെ ടീമിനെ നയിച്ചത്. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു സഞ്ജു. പ്രാഥമിക റൗണ്ടിലെ കുറച്ച് മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹം kochi ക്കായി കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സെഞ്ചുറി അടക്കം നേടിയ താരം തുടരെ നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ കുറിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ കൃത്യമായി പറയുകയും ചെയ്യാം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനൊപ്പം ചേരേണ്ടി വന്നതിനാൽ തന്നെ സഞ്ജുവിന് ഫൈനൽ നഷ്ടമാവുകയും ചെയ്തുവെന്ന് തന്നെ പറയേണ്ടി വരും.